ചെക്ക് ഇൻ ബാഗേജിൽ പവർ ബാങ്കിന് നിയന്ത്രണം ഏർപ്പെടുത്തി എമിറേറ്റ്സ്. നിയന്ത്രണം ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് എയർലൈൻസ് അറിയിച്ചു. എന്നാൽ ക്യാബിൻ ബാഗേജിൽ സൂക്ഷിക്കാവുന്ന പവർ ബാങ്ക് വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കാൻ കഴിയില്ലെന്നും നിർദ്ദേശം.
അടുത്ത കാലത്തായി വിമാനത്തിൽ പവർ ബാങ്ക് ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ടായിരുന്നു. ഇത് വിമാനത്തിലെ ലിഥിയം ബാറ്ററി സംബന്ധമായ അപകടങ്ങൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് എമിറേറ്റ്സ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഓവർഹെഡ് ബിന്നുകളിലും കാർഗോയിലുമാണ് പവർ ബാങ്കുകൾ നിരോധിച്ചത്. നൂറ് വാട്ടിൽ താഴെ ശേഷിയുള്ള പവർ ബാങ്ക് മാത്രമേ യാത്രക്കാർക്കിനി എമിറേറ്റ്സിൽ ഉപയോഗിക്കാൻ കഴിയൂ. വിമാനത്തിനുള്ളിൽ ഒരു ഉപകരണവും ഇതുപയോഗിച്ച് ചാർജ് ചെയ്യാൻ പാടില്ല. വിമാനത്തിന്റെ പവർ ഔട്ട്ലെറ്റുകൾ ഉപയോഗിച്ച് പവർ ബാങ്ക് ചാർജ് ചെയ്യാനും കഴിയില്ല. വിശദമായ പഠനത്തിനു ശേഷമാണ് എമിറേറ്റ്സ് ഈ നടപടികളിലേക്ക് കടന്നത്. പവർ ബാങ്കുകളിൽ ഉപയോഗിക്കുന്നത് ലിഥിയം അയൺ അല്ലെങ്കിൽ ലിഥിയം പോളിമർ ബാറ്ററികളാണ്. അവ അമിതമായി ചാർജ് ചെയ്യുന്നതിലൂടെയും കേടുപാടുകളിലൂടെയും തെർമൽ റൺ എവേ എന്ന അവസ്ഥയ്ക്ക് കാരണമാകാം. ഇത് സ്ഫോടനം, തീപിടുത്തം എന്നിവയിലേക്കും നയിക്കും. ഈ സാഹചര്യത്തിലാണ് എമിറേറ്റ്സ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളിലേക്ക് കടക്കുന്നത്. എയർ ബുസാൻ, സൗത്ത് വെസ്റ്റ് എയർലൈൻസും നേരത്തെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.